ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ പത്തനംതിട്ട കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. കട്ടിളപ്പാളി കേസിൽ മൂന്നാം പ്രതിയാണ് എൻ വാസു. പത്തനംതിട്ട ജില്ലാ കോടതിയിലാണ് ഈ വാസുവിനെ എത്തിച്ചത്. നന്ദുഷ വിവരങ്ങൾ നൽകാനുണ്ട്. നന്ദുഷ, എസ് ഐ ടി സംഘം തീർച്ചയായിട്ടും കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. മറ്റു വിവരങ്ങൾ കോടതിക്ക് പുറത്തെത്തിച്ചോ ഇപ്പം?
ഈ ഏഴു മണിയോടുകൂടിയാണ് മുൻ ദേവസ്വം കമ്മീഷണറും മുൻ ദേവസ്വം പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിനെ പത്തനംതിട്ട ജില്ലാ കോടതിയിലേക്ക് എത്തിച്ചത്. റാന്നി കോടതിയിൽ മജിസ്ട്രേറ്റ് അവധിയായതിനാലാണ് പത്തനംതിട്ട ജില്ലാ കോടതിയിലേക്ക് വാസുവിനെ എത്തിച്ചത്. ഇതിൽ എസ് ഐ ടി സംഘം നിലവിൽ കസ്റ്റഡി ആവശ്യപ്പെടാനുള്ള സാധ്യത കുറവാണെന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ വാസുവിനെ റിമാൻഡ് ചെയ്യാനാണ് സാധ്യത. അതിനുശേഷം പിന്നീട് കസ്റ്റഡി അപേക്ഷ നൽകി ചോദ്യം ചെയ്യാനാകും എസ് ഐ ടി സംഘത്തിന്റെ നീക്കം എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. മുൻപ് പിടിയിലായ, അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് കട്ടളപ്പാളി കേസുമായി ബന്ധപ്പെട്ട് മുൻപ് അറസ്റ്റിലായ മുരാരി ബാബു, സുധീഷ് കുമാർ, അതോടൊപ്പം കെ എസ് ബൈജു എന്നീ ദേവസ്വം ജീവനക്കാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എൻ വാസുവിനെ എസ് ഐ ടി സംഘം അറസ്റ്റ് ചെയ്യുന്നത്. കട്ടളപ്പാളിയിലെ സ്വർണം നീക്കം ചെയ്യുന്നതുമായി അല്ലെങ്കിൽ സ്വർണം കവരുന്നതുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളിൽ പ്രതികൾക്ക് സഹായകമായ നിരവധി കാര്യങ്ങളിൽ എൻ വാസുവിന് ബന്ധമുണ്ട് എന്നായിരുന്നു മുൻ ദേവസ്വം ഉദ്യോഗസ്ഥർ, അതായത് പിടിയിലായ മുൻ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ മൊഴികളിൽ നിന്ന് വ്യക്തമായത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എൻ വാസുവിനെ നിലവിൽ എസ് ഐ ടി സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുൻപേ തന്നെ എൻ വാസുവിനെ എസ് ഐ ടി സംഘം രണ്ട് കേസുകളിലും, അതായത് ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി കേസിലും അതോടൊപ്പം കൊട്ടളപ്പാളിയിലെ സ്വർണ്ണ കവർച്ചാ കേസിലും എൻ വാസുവിനെ ചോദ്യം ചെയ്തിരുന്നു. ഈ ചോദ്യം ചെയ്യലിലും എൻ വാസുവിന്റെ മൊഴികളിൽ പൊരുത്തക്കേടുകൾ പ്രകടമായിരുന്നു. ഇപ്പോഴിതാ മുൻപ് പിടിയിലായ പ്രതികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ തന്നെ എൻ വാസുവിനെ വീണ്ടും എസ് ഐ ടി സംഘം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാനാണ് സാധ്യത. അജി.
ശരി, നന്ദുഷയാണ് വിവരങ്ങൾ നൽകിയത് പത്തനംതിട്ടയിൽ നിന്നും.